സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ഹൈഡ് ആൻഡ് സീക്ക്. ജയിക്കുന്ന ആൾക്ക് 500 രൂപ സമ്മാനം. അപ്പം നമ്മുടെ ഇന്നത്തെ ഹൈഡ് ആൻഡ് സീക്ക് കാന്തല്ലൂരിലെ ചീനി ഹിൽ റിസോർട്ട്സിൽ വെച്ചാണ്. അപ്പോൾ let's go. അപ്പോൾ ഇമ്മാനുവൽ എന്ന ചേട്ടായും ടോം എന്ന എൻ്റെ അനിയനും ആയിരിക്കും മത്സരിക്കാൻ പോകുന്നത്. തമ്മിൽ തമ്മിൽ രണ്ടുപേരും ഒളിക്കും. അപ്പോൾ അവസാനം കണ്ടെത്തുന്നയാൾക്ക് 500 രൂപ സമ്മാനം. Let's go.
You serious?
Oh my God.
Your time starts now.
Guys, so ഞങ്ങൾ ഓടാൻ പോവുകയാണ് ഗായ്സ്. കുഞ്ഞുമണിനെ ഞങ്ങൾ തോപ്പിക്കും ഗായ്സ്.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഞങ്ങൾ മിസ്റ്റർ ബീസ്റ്റിനെ പോലെ എല്ലാവർക്കും ഓരോരോ ക്യാമറ ആയിട്ട് ഞങ്ങൾ പോവുകയാണ് ഗായ്സ്.
യാ, ഇതല്ലേ
അവനോട് എന്താ കാണിക്കുന്നത് ഞങ്ങൾക്കാർക്കും അറിയത്തില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. യെസ്.
ഞങ്ങൾ മിസ്റ്റർ ബീസ്റ്റിനെ പോലെ എല്ലാവർക്കും ഓരോരോ ക്യാമറ ആയിട്ട് ഞങ്ങൾ പോവുകയാണ് ഗായ്സ്.
യാ, ഇതല്ലേ ഞാൻ
അവനോട് എന്താ കാണിക്കുന്നത് ഞങ്ങൾക്കാർക്കും അറിയത്തില്ല.
ഓക്കെ, അവൻ കണ്ണടച്ച് എണ്ണുകയാണ്. അപ്പൊ നമ്മള് ഒളിക്കാൻ പോണ്.
അവൻ സെൽഫി കണ്ണടിച്ചൊക്കെ. ദേ എൻ്റെ അനിയൻ, ദേ എൻ്റെ അടുത്ത അനിയൻ. So I am going.
നിങ്ങൾ ഒളിക്കാൻ പോയില്ലേ? പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. ഞാൻ ഇപ്പൊ
സോ അപ്പം നമ്മൾ ഒളിക്കാൻ പോവാണ്.
പോവാം ഗായ്സ്. കുഞ്ഞുമാനിനേക്കാൾ എന്തുകൊണ്ട് ബെറ്റർ വ്ളോഗർ ഞാനാണെങ്കിലും അവനെയൊക്കെ കട്ട് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. സോ എവിടെ ഒളിക്കാം, എവിടെയെങ്കിലും ഒളിക്കാം. സോ ഗായ്സ്, ഞാനിപ്പോൾ ഇതിൻ്റെ മണ്ടയിലോട്ട് കയറാൻ പോവാണ്.
എന്നെ എന്തായാലും അവര് കണ്ടുപിടിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഓടാൻ പോവാ. Yes, come.
നമ്മളിപ്പോൾ എണ്ണി കഴിയും. അവരെങ്ങോട്ടാ പോയതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയയും ഇല്ല. എനിക്ക് എന്തൊക്കെയോ സൗണ്ട് കേൾക്കാം. ഇമ്മാനുവൽ നല്ല സൗണ്ടിലാണ് ഒച്ചയിലാണ് സംസാരിക്കുന്നത്.
ഈ മരത്തിൻ്റെ പുറകിൽ ഒളിച്ച് നിന്നാലോ എന്ന് വിചാരിക്കുകയാണ്. കുഞ്ഞുമാണിക്ക് എന്നെ കാണാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ പോവാം.
ഓ, ഇപ്പൊ എവിടെ കയറും? ഇത്രേ ഉള്ളൂ. യെസ്.
ഓക്കെ ഗൈസ്, നമ്മുടെ ടൈം കഴിഞ്ഞു. അവർ ഒളിച്ചെന്ന് പ്രതീക്ഷിച്ച് ഞാൻ തപ്പാൻ പോവുകയാണ്. എനിക്കവരെവിടെ ഒളിച്ചതെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം നമ്മൾ ചീറ്റിങ് ചെയ്തില്ല. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു 500 രൂപ പോവും. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഗൈസ്. അവർ 500 രൂപ കൊണ്ടുപോകട്ടെ. അപ്പം നമുക്ക് അപ്പോൾ ആദ്യമുള്ള സ്ഥലം നമുക്ക് വണ്ടി ഒന്ന് തപ്പാം. വണ്ടിക്കകത്തൊന്നുമില്ല, ഡിക്കിക്കകത്ത് ആരും കയറത്തില്ല. ആ മേളിലത്തെ വീട്ടിലോട്ടൊന്നും പോകാനുള്ള അനുവാദം നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മൾ ആ വഴി കണ്ടോ, അവിടം വരെയും ആ താഴെയുള്ള വഴി കണ്ടോ, അവിടം വരെയാണ് നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. എനിക്ക് എവിടെയാണ് അവരെന്നൊന്നും എനിക്ക് ഒരു പിടിയില്ല. എവിടെയാണെന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മൾ അവരെ തപ്പി കണ്ടെത്തും. നമുക്ക് തപ്പാം.
സോ ഗൈസ്, അയ്യോ അവനോട് നമുക്ക് അവരെ കാണാതെ പോകണം. എനിക്ക് 500 രൂപ വേണം.
സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മളിവിടെ വിളിക്കുകയാണെങ്കിൽ അവൻ ഇങ്ങോട്ട് വരത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അയ്യോ, എന്നാന്നല്ല, എനിക്ക് 500 രൂപ വേണം ഉറപ്പാ.
നിങ്ങൾക്ക് രണ്ട് സ്ഥലം കാണാമല്ലോ. എൻ്റെ ചുറ്റിനും ആരെങ്കിലും നിങ്ങൾ ഞാനിങ്ങനെ ഓടുമ്പോൾ അവരെ എവിടെ ഒളിച്ചായിട്ട് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ചിലപ്പോൾ ഞാൻ ഒറ്റ ആളുകൊണ്ട് രണ്ടുപേരെ എനിക്ക് ഒരുമിച്ച് കാണാൻ പറ്റുന്നവരില്ല. നമുക്ക് നമ്മുടെ കോട്ടേജിലോട്ടൊന്ന് കയറി നോക്കാം.
ഇവിടെ ഒന്നും അവനില്ല കേട്ടോ. അപ്പം എന്നാലും കട്ടർ അടച്ചിടണമെന്നുണ്ട്, പക്ഷെ കട്ടർ അടയ്ക്കാൻ പറ്റുന്നില്ല ഇതുകൊണ്ട്. സോ ഇവിടെ തന്നെ ഒളിച്ചിരിക്കുക. അവൻ ഇങ്ങോട്ട് വരത്തില്ലെന്ന് എനിക്ക് 100%, 100 വേണ്ട, 98% ഉറപ്പാണ്. എനിക്ക് 500 രൂപ ഉറപ്പായിട്ടും വേണം.
എനിക്ക് 500 റുപ്പീസ് കിട്ടാൻ വേണ്ടി ഉള്ള പ്രതീക്ഷയാണ് ഞാൻ. എനിക്ക് അതിനായിട്ട് വേണം കുറച്ച് പ്രോട്ടീൻ പൗഡർ മേടിക്കാൻ. കുഞ്ഞുമാണിയുടെ 500-ലാണ് എൻ്റെ പ്രതീക്ഷ.
കോട്ടേജിലോട്ട് തന്നെ കയറിപ്പോയി തപ്പേണ്ടി വരും. അമ്മ ഒരു മിനിറ്റേ.
അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ ഗൈസ്, നമ്മൾ കട്ടിലടിയിലാണ് കേട്ടോ. അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇതാണ് നമ്മുടെ കോട്ടേജ്. ഇതിൻ്റെ അകത്ത് ആരും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കട്ടിലിൻ്റെ അടിയിൽ ഇല്ല. സോ ഈ റൂമിൽ, I mean ഈ ഒരു ഫുൾ സ്ഥലത്ത് ആരും ഒളിച്ചിരിപ്പില്ല. അതായത് നമ്മൾ ഇതിലെ കൂടെ ഒക്കെ വന്ന് തപ്പണം. ബാക്ക് താഴെ കാണാനൊക്കെ നല്ല രസമുണ്ട്. കട്ടിലടി അല്ല, കട്ടിലടി കയറി ഒളിക്കാൻ ആർക്കും അത്രയും ബുദ്ധിയൊന്നുമില്ല. അവിടെ നമുക്ക് നേരെ പോവാം. തപ്പാം. കോട്ടേജിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി. ആരും ഒളിച്ചിരിപ്പില്ല.
യെസ്, അവൻ പോയി, അവൻ പോയി. നമ്മുടെ കട്ടിലടിയിലായിരുന്നു, അവനത് കണ്ടില്ല. യെസ്, ഇനി നമുക്ക് മേളിലോട്ട് കയറാം. ഓ, എന്തോ ഭാഗ്യമാണ്, എനിക്ക് 500 രൂപ കിട്ടും ഉറപ്പാ. അയ്യോ, നമ്മൾ കട്ടിലടി കയറി വിളിച്ച് അവൻ കണ്ടില്ല. ഭാഗ്യം കൊണ്ട് മാത്രം നമ്മൾ ആ റൂമിൽ തന്നെ അവൻ ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം, ഭാഗ്യം വേണം പറയാം.
ഗൈസ്, ഞാൻ കുഞ്ഞുമാണി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഗായ്സ്. പക്ഷെ കുഞ്ഞുമാണി വരില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഹരേ ഗായ്സ്, ആ പിന്നെ ഈ സ്ഥലം ഏതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അടിപൊളി റിസോർട്ടാണ്. നിങ്ങൾ എന്തായാലും ഒരിക്കലും വരണം. ഈ മരത്തിൻ്റെ മേളിലൊന്നും കയറാൻ ആർക്കും അത്ര ബുദ്ധിയൊന്നുമില്ല. എന്തോ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടോ, പക്ഷെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഗായ്സ്, കുഞ്ഞുമാണി അവർ പോകുന്നുണ്ട്. കുഞ്ഞുമാണീൻ്റെ അടുത്ത് ഞാൻ വളരെ ഒളിച്ച് നിൽക്കുവാണ്. ദേ ആ റോഡ് വരെ കുഞ്ഞുമാണി പോകുന്നു എനിക്ക് കാണാം. ദേ കുഞ്ഞുമാണി പോകുന്നു.
കമോൺ ഗായ്സ്, ഞാൻ നിങ്ങളെ കണ്ടെത്തും. ഇവിടെ ആരുമില്ലേ? അതന്നെ അങ്ങനെ. ഇവന്മാർ എവിടെ പോയി വിളിച്ചോ? അല്ലെ കാട്ടിൻ്റെ ഇടയ്ക്കും പോയി വിളിച്ചോ? ഈ ഊഞ്ഞാൽ തൊട്ട് വാടിയിട്ട് കിടക്കുന്നവരുണ്ടല്ലോ. ഇവിടെ ഒരുത്തനെയും കാണുന്നില്ല. ഈ കാട്ടിൻ്റെ ഇടയ്ക്കെങ്ങാനും കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഒന്നും ഇല്ലേ?
ഒന്ന് മണ്ടനോട് ലോക്ക് ചെയ്തുകൊണ്ട് നടക്കുവാണ്. ഞാനിവിടെ തൊട്ട് പുറകെയുള്ള കാര്യം പോലും അവന് മനസ്സിലാണുള്ള.
6 hours later.
അവൻ ഇവിടെ എങ്ങാനും കാണുമോ? ആ, ഈ ഏരിയയിലില്ല. ഇവിടെ ക്ലിയർ ആണ്. ഈ ഏരിയ ഒക്കെ ക്ലിയർ ആണ്. ഇനി അവൻ ഇങ്ങോട്ട് വരുമോ? യെസ്, ഈ ഏരിയ മുഴുവൻ ക്ലിയർ ആണ്. ഇവനൊന്നും അവനില്ല. സോ ഗൈസ്, നമുക്കിവിടെ സീനറൊക്കെ കണ്ട് കാറ്റോണ്ടിരിക്കാം. നല്ല തണുപ്പാണ്. അതുകൊണ്ട് പുറത്ത്
എനിക്ക് തോന്നുന്നത് ഞാൻ ഈ കാട്ടിലോട്ട് പോകുമ്പോൾ അവന്മാർ പിന്നെയും കോട്ടേജിലോട്ട് ഓടിക്കയറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമുക്ക് കോട്ടേജ് ഒന്ന് നോക്കാം. കോട്ടേജിൻ്റെ താഴ്ഭാഗം അവിടെ ഉണ്ടായിരിക്കും. ഇല്ല, അവിടെ ഒറ്റയ്ക്ക് പോകാൻ ആർക്കും ധൈര്യമില്ല. Mirror.
A few moments later.
അവിടെ ഇറങ്ങണമെന്ന് തോന്നുന്നില്ല. പുറത്തിറങ്ങി അവൻ ഉറപ്പായിട്ടും കണ്ടെത്തുകയും കൂടെ ചെയ്യും. അയ്യോ, അവനാണോ അവനാണോ? ഗൈസ്, അവനാണെന്ന് തോന്നുന്നു. ഓടിക്കോ ഓടിക്കോ, പിന്നെ കട്ടിലടി കയറേണ്ടി വരും.
പിന്നെ നമ്മൾ തപ്പിയ സ്ഥലത്ത് തന്നെ പിന്നെയും പിന്നെയും വന്നിരിക്കുകയാണ്. അത് ഒരു അഞ്ചര കട്ടിലിരുന്നിട്ട് പോവാ. സമാധാനമായി. റൂമിലൊരു
Oh my god.
എൻ്റെ സെൽഫി ക്യാമിൽ എനിക്ക് പുറകിലാരോ കാണാം. ആ, എനിക്ക് പുറകിലാരോ കാണാം. ആ, എൻ്റെ കൈ കണ്ടു. ആരാണത്? ആരാണത്? എനിക്ക് അവനെ കണ്ടത് ശരിക്കും ആ മുഖം കാണാൻ വരുന്നില്ല. രണ്ടുപേരും ഒരേ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ആ ടോം ഔട്ടേ, ആ ടോം ഔട്ടേ.
എന്റെ 500 രൂപ.
നിന്റെ 500 രൂപ പോയി. ഇനി ഇമ്മാനുവൽ ചേട്ടനെ കണ്ടതോ? ഇറങ്ങിപ്പോരെ, നീ ഔട്ടായി.
അവൻ ഇങ്ങോട്ട് വരുന്ന വിചാരിച്ചിരുന്നില്ല. പക്ഷേ
Meanwhile, in a parallel universe.
എൻ്റെ മാതാവ്, കുഞ്ഞുമാണിനെ ഞാൻ കാണുന്നില്ല ഗൈസ്.
ഇമ്മാനുവേൽ ടോം ജയിച്ചു. ടോമെ നീയും പറ. ഇല്ല, വിശ്വസിക്കുകയല്ല അവൻ.
ഞാൻ ജയിച്ചു.
എവിടെയാ നീ? ഇറങ്ങിപ്പോരെ.
എവിടെയാ നീ? ഇറങ്ങി പോരേ.
എടാ എടേ, നീയൊക്കെ അവിടെയാണോ വിളിച്ചിരുന്നേ? നീ ജയിച്ചതാ, ഇറങ്ങിപ്പോരെ.
ഗൈസ്, കുഞ്ഞുമാണിനെ കണ്ടുപിടിച്ച്.
നീ ജയിച്ചതാ, ഇറങ്ങിപ്പോരെ.
500 rupees secured guys. ശരിക്കും ഞാൻ ജയിച്ചല്ലോ.
ആ, ശരിക്കും ജയിച്ചു, ഇറങ്ങി വാ, ഇറങ്ങി വാ.
യെസ് ഗൈസ്, എൻ്റെ പ്രോട്ടീൻ പൗഡറിനുള്ള ഫണ്ട് സെറ്റായി. ഓക്കെ, സോ ഗൈസ്, ഞാൻ ജയിച്ചു guys. Good morning to guys.
തോറ്റാ നീ തന്നെ ജയിച്ച ആൾക്ക് 500 രൂപ സമ്മാനം കൊടുക്കുന്ന. 3, 2, 1 കൊടുത്തോളൂ. കൺഗ്രാജുലേഷൻസ്. എവിടെ വിളിച്ചിരുന്നത്? ഇത്ര നേരം അവിടെ തന്നെയാണ് വിളിച്ചിരുന്നത്?
യെസ്, കാരണം കുഞ്ഞുമണി പൊട്ടനാണ്.
ഞാൻ ഇത്ര നേരം അവിടെ വന്നിട്ട് കണ്ടില്ലല്ലോ. Okay, thanks guys. Hide and സീക്കിൽ ചേട്ടാ ജയിച്ചു, 500 രൂപ സമ്മാനം കിട്ടി. പക്ഷെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് നമുക്ക് മോഹൻലാലിൻ്റെ ഭ്രമരം എന്ന സിനിമ പിടിച്ച സ്ഥലത്തെ വ്യൂ പോയിന്റിലേക്ക് ഒന്ന് പോകാം. Let's go.
2,000 years later.
Guys, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പണ്ടത്തെ ഒരു പ്രശസ്ത സിനിമയുണ്ട് ഭ്രമരം. ആ സിനിമ ഷൂട്ട് ചെയ്ത വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. Let's go.
ഗൈസ്, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ വ്യൂ പോയിന്റിലെത്തും. Let's go guys. നമ്മളിങ്ങനെ കയറി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. അമ്മ അത് സാഹസികമായിട്ട് വരികയാണ് ഗൈസ്. നല്ല വ്യൂ ഒക്കെ ഉണ്ട്. ചെളിയിലൊന്നും ചാടാതെ വേണം പോകാൻ ഗൈസ്. അമ്മയുടെ ചുറ്റും ചെളിയാണ്. ചേട്ടാ അമ്മേനെ ചെളിയിൽ നിന്ന് രക്ഷിക്കാൻ നോക്കുകയാണ്. ഒരു കമ്പൊക്കെ വെക്കുന്നുണ്ട്. ആ കമ്പിക്കൂടെ ചവിട്ടി വരാണെന്ന് ചേട്ടാ പറയുന്നതെന്ന് തോന്നുന്നു. ബുദ്ധിശാലി. അമ്മയെ കമ്പി ചവിട്ടി വീഴരുതേ. ഓ ആ കമ്പൊടിഞ്ഞു ഗൈസ്, കമ്പൊടിഞ്ഞു. ഓക്കെ, അങ്ങനെ അമ്മേനെ ചേട്ടാ രക്ഷിച്ചിരിക്കുന്നു ഗൈസ്. അവിടെ ഒരു അടിപൊളി ട്രീ ഹൗസ് ഉണ്ട് ഗൈസ്. അപ്പ നമുക്ക് വേണ്ടി ചായയോ കാപ്പിയോ മേടിക്കാൻ പോവുകയാണ്.
ഭ്രമരത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ് ഭ്രമരത്തിന്റെ ഷൂട്ടിംഗ്.
ഇതാണ്. ഷൂട്ടിംഗ് പറയും.
അന്ന് ചെയ്തതാണോ ഈ ട്രീ ഹൗസ്, ഈ വീടൊക്കെ, മരത്തിന് മുകളിലെ വീടൊക്കെ?
അത് ഓവർ മറിച്ചത് അതാ.
ആ.
அந்த செட்டு.
ഓ, അത് ശരി.
லாஸ்ட்.
ആഹാ.
இது பெண்மளுக்கு அடக்கம் பண்றது.
ഓ.
காட்டுப்போத்து நிற்கும்.
ആ, അത് പോത്തുണ്ടോ?
காட்டுப்போத்து வரும், நிற்கும்.
ആഹാ. ഇപ്പൊ ഉണ്ടാവോ?
അറിയില്ല.
ഗൈസ്, ഇവിടെ കാട്ടുപോത്തുണ്ട്, ബി കെയർഫുൾ.
அது இந்த அந்த ஊரில் கிராமத்துக்கு நேராக ஒரு மைக்கு வைக்குவோம்.
ആ.
ஆனை என்ன மாதிரி மிருகம் வந்தாலும் ஒரு சவுண்டு வரும். நைட்டு நானே பேடிச்சு போய் அப்புறம் இன்னும் பார்க்குற போது அவர் ஒரு மைக்கு மாதிரி இருக்கும்.
ആഹാ.
ஒரு சவுண்டு, சவுண்டு. அவர் வர்ற ஒரு நாய் நிறைய இல்லை பயங்கர, அது ஒரு சவுண்டு வச்சு போட்டோம்.
ആ, എന്നാ ചിലപ്പോ ആ സ്വരമായിരിക്കും ഇന്നലത്തേത്. ആ സ്വരമാ കേട്ടെ, ഗൃ ആന വെച്ചേക്ക്. ആ സൗണ്ട് കേൾപ്പിച്ചതായിരിക്കും.
நானே பயந்துட்டு பயந்துட்டு
ആവോ, അപ്പൊ ആ സ്വരം കേട്ടാ ഞങ്ങൾ ഇന്നലെ രാത്രി പേടിച്ചത്.
ഇവിടെ ആന താഴെ നിന്നിട്ട് അതാ.
ഇവിടെയും വരും, ഇതിലേക്ക് വരുവാനോ?
എല്ലാം ഇവിടെ കറങ്ങിட்டு പോവാണ്.
അയ്യോ, അതേത്
നൈറ്റ് 2 മണി 1 മണി.
ആ, പകല് വരികയല്ല?
പകൽ வரும்.
ഓ.
ഗൈസ്, ആനാന്ന് കേട്ടപ്പോൾ ചേട്ടായി അമ്മ പേടിച്ചു.
ഞാനാണ് പേടിക്കും.
ചേട്ടാ പേടിച്ചു. നല്ല അടിപൊളി ചായ അല്ലേ
രക്ഷപ്പെട്ടു.
ചേട്ടാ? നല്ല അടിപൊളി ചായ ചേട്ടാ. Thank you, thank you, bye bye.
Bye bye.
Guys, അപ്പ ട്രീ ഹൗസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. 7 പേർക്കേ മിനിമം കയറാൻ പറ്റുള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ട്രീ ഹൗസിൽ കയറാൻ പോവുകയാണ്. അപ്പൊ ഈ ട്രീ ഹൗസ് ആ സിനിമയുടെ ഭാഗമായിരുന്നു.
ആ, അതറിയില്ല, അവിടെയാന്ന് തോന്നുന്നത്, എനിക്കതറിയത്തില്ല.
അപ്പയ്ക്ക് അതറിയില്ല.
എൻ്റെ ഒരു കണക്കിന് ഇച്ചിരി ഓ
ഉയരം കൂടുതലാണ്.
ഞാൻ കയറുന്നില്ല എനിക്ക്.
ഞാൻ കയറി ശ്രമിക്കാം. ഉയരം കൂടുതലാണ്, എന്നാലും ഇത് കയറി എനിക്ക് കയറാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അയ്യോ, എനിക്ക് ഇറങ്ങാൻ അറിഞ്ഞൂടാ.
ஏ
ട്രീ ഹൗസിന്റെ മേളിലെത്തി ഗൈസ്. ഗൈസ്, ഇതും ആ സിനിമയുടെ ഭാഗങ്ങളായിരുന്നു.
Passion fruit.
Guys, ഇത് വേറൊരു ട്രീ ഹൗസ് ആണ്. ഇതിൽ കയറാൻ 10 രൂപ കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. ഗൈസ്, നമ്മൾ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് നിന്ന് പോവുകയാണ്. അപ്പോൾ ബൈ ബൈ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. Bye bye.